ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം പുരോ- പുരോഗമിക്കുകയാണ്. തെളിവ് തെളിവെടുപ്പുകളൊക്കെ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് അവിടെ നിന്ന് വരുന്നത്?
ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് അവിടെ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നിലേക്കുള്ള തെരച്ചിൽ, അതായത് പോയിന്റുകൾ നേരത്തെ തീരുമാനിച്ചിരുന്നതിലുള്ള തെരച്ചിലുകളാണ് നടത്തു നടത്താൻ വേണ്ടിയിരുന്നത്. പക്ഷെ പതിനൊന്നാം പോയിന്റിലെ തെരച്ചിൽ ഏതാണ്ട് പകുതി എത്തിയപ്പോൾ, അപ്പോൾ ഇത്തരം പോയിന്റുകളൊക്കെ തന്നെ പരിശോധിച്ചിട്ട് നമുക്കറിയാലോ, ഏതാണ്ട് ആറാമത്തെ പോയിന്റിൽ നിന്ന് മാത്രമാണ് ഒരു മൃതദേഹവും ഒക്കെ കിട്ടിയത്, അല്ലെങ്കിൽ ഒരു മറ്റേ അസ്ഥികൂടങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ കിട്ടിയത്. അതിപ്പോൾ പരിശോധനയ്ക്ക് വേണ്ടി അയച്ചേക്കണേണ്. അപ്പോൾ ബാക്കിയുള്ളതിൽ നിന്നൊന്നും കിട്ടിയില്ല എന്ന് പറയുന്ന ഒരു ധാരണ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കന്നഡ ന്യൂ ചാനലുകളൊക്കെ തന്നെ ഇത് ഇവിടെ ഒന്നും ഒന്നുമില്ല, ഇതൊക്കെ വെറുതെ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അടുത്തുനിന്ന് ഒരു വലിയ മൂവ് ഉണ്ടാകുന്നത്. ഷിബിലി, ആ മൂവ് എന്താണെന്ന് വെച്ചാൽ പതിനൊന്നാം പോയിന്റിലെ അന്വേഷണം, അതായത് തെരച്ചിൽ പകുതിക്ക് വെച്ചൊന്ന് നിർത്തിക്കൊണ്ട് അവരതിൻ്റെ അപ്പുറത്തുനിന്ന് നൂറ് മീറ്റർ അപ്പുറത്തുള്ള കാട്ടിലേക്കുള്ള ഒരു ഇത് പോയിന്റ് ഇയാൾ കാണിച്ചു കൊടുത്തു. ഞാൻ വിചാരിക്കുന്നത് ആ സാക്ഷി വളരെ ബുദ്ധിപരമായി ചെയ്തൊരു പണിയായിരിക്കും എന്നാണ്. എന്താ കാര്യം വെച്ചാൽ അങ്ങനെ കാണിച്ചു കൊടുത്തു, ഇവരവിടെ ചെന്ന് തിരയുന്നു, അറുപതിലധികം വരുന്ന അസ്ഥികൂടങ്ങളുടെ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് കണ്ടെടുക്കുന്നു. അതിലൊരു സ്കെൽറ്റൻ എന്ന് പറഞ്ഞാൽ ഒരു ഫുള്ളായിട്ടുള്ള മനുഷ്യൻ്റെ സ്കെൽറ്റനാണ്. ആറാം പോയിന്റിൽ നിന്ന് കണ്ടെത്തിയത് മുപ്പത് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും അടക്കമുള്ള ഒരു ആണിൻ്റെ ശവശരീരം മറ്റേ സ്കെൽറ്റൻ ആയിരുന്നുവെങ്കിൽ ഇവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത് അറുപതിലധികം വരുന്ന എന്ന് പറഞ്ഞാൽ ഒരു കൂമ്പാരമായി തന്നെ കിട്ടിയേക്കാണ് ചെയ്തേക്കുന്നത്. അപ്പം അത് നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഈ പറയുന്ന സാക്ഷി പറഞ്ഞതൊന്നും വെറുതെ അല്ല എന്നുള്ളതാണ് ഒന്ന്. ഇനി അടുത്തത് ഇനി പരിശോധിക്കാനുള്ളത് എസ്റ്റേറ്റുകളിലൊക്കെ അകത്തേക്കാണ്. അതായത് ഈ പറയുന്ന അവിടെ ആരോപിതനായി നിൽക്കുന്നയാൾ, അതിപ്പോൾ ആരാണെന്ന് ഞാൻ ഇനി പ്രത്യേകം പറയണ്ടല്ലോ, അയാളുടെ തന്നെ എസ്റ്റേറ്റിനകത്തേക്കാണ് ഇനി പ്ര ഈ പറയുന്ന പരിശോധന നടത്തേണ്ടത്. ഇപ്പം ഒന്നാലോചിച്ച് നോക്കണം, ഈ സാക്ഷി വന്ന് വെളിപ്പെടുത്തൽ നടത്തി ഇരുപതാമത്തെ ദിവസമാണ് നമ്മൾ തെരച്ചിൽ നടത്താൻ പോയിട്ട്. അപ്പം അതിനകം വേണമെങ്കിൽ ഇതൊക്കെ മാറ്റാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷെ മാറ്റുന്ന അത്ര എളുപ്പമല്ല എന്നുള്ളത് കൊണ്ടിട്ട് ഇപ്പം എന്ത് ചെയ്യുന്നു, ഇപ്പം ഈ പറയുന്ന സ്കെലിറ്റൺസ് അറുപതിലധികം കിട്ടിയിരിക്കുന്നു. അതിന് പലരുടെയാണോ എത്ര പേരുടെയാണെന്നുള്ളതൊക്കെ കണ്ടെത്താനുള്ള റിസൾട്ടിലേക്ക് കിടക്കുകയാണ്. ഇതിനു മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഒഫീഷ്യലി ഇതിനെ ഒന്നും തന്നെ ആരും തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഡിക്ലറേഷൻ നടത്താനോ അല്ലെങ്കിൽ സ്ഥിരീകരിക്കാനോ ഒന്നും തന്നെ SIT ഇതേവരെ തയ്യാറായിട്ടില്ല. അതിൻ്റെ പിന്നിൽ തന്നെ വലിയ ദുരൂഹതകളുണ്ട്. ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റേ സൈഡിൽ കാണുന്നത് എന്താണെന്നറിയാമോ? അതാണ് ഇനി അടുത്ത വിഷയം. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള രേഖകളൊക്കെ നശിപ്പിച്ചു കളഞ്ഞത്. അതായത് പോലീസ് സ്റ്റേഷനിലിരുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതുപോലെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയ റിപ്പോർട്ട്, ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളടക്കം ആ ഫയലുകൾ ഈ പറയുന്ന അജ്ഞാത മൃതശരീരങ്ങളെക്കുറിച്ചും അതിനെക്കുറിച്ചുമുള്ള മിസ്സിംഗ് കേസുകളെക്കുറിച്ചുമുള്ള ഡീറ്റെയിൽസ് ഒക്കെ തന്നെ കോടതിയുടെ ഭാഗത്തു നിന്ന് അനുമതി മേടിച്ചുകൊണ്ട് ഞങ്ങളെല്ലാം നശിപ്പിച്ച് കളഞ്ഞു എന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത് പോലീസുകാർ.
ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന കാര്യമാണിത്. അതായത് ഇപ്പൊ പോലും രക്ഷപ്പെടാനായിട്ട് എങ് അവസാനത്തെ കൈകാലിട്ടടി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ചുരുക്കം. പിന്നെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രമാണല്ലോ ഇത്. മഞ്ജുനാഥ് എന്ന് തന്നെ പേരുള്ള സിർലിയിലെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ, അദ്ദേഹം ഈ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഇതിൽ ഈ പറയുന്ന അന്വേഷണ S I T special investigation ടീമിനകത്തുണ്ടായിരുന്നു. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനകത്തുള്ള അയാൾ തന്നെ ഒരു സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയേക്കാൻ പരാതി പിൻവലിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെ സത്യം തെളിയുമെന്ന് പറഞ്ഞു. ഇനി വേറൊരു ദൃശ്യം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞുതരാം. ഇപ്പൊ കാണിക്കാൻ നിർവാഹമില്ല, കാരണം നമ്മൾ മറ്റേ ബ്യൂറോ എന്നുള്ള ചാനലൊന്നും അല്ലല്ലോ, നമ്മൾ മാത്രമാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളോട് വേറൊരു ദൃശ്യം കൂടി കാണിക്കാം. സിദ്ധരാമയ്യ കഴിഞ്ഞ ദിവസം എന്ത് ചെയ്യുന്നു, ഇറങ്ങി വരുന്നു. നമ്മുടെ ഇവിടെയുള്ള ചില ചാനലുകളടക്കം, മലയാള ചാനലുകളൊക്കെ, നാഷണൽ ചാനലുകളൊക്കെ സിദ്ധരാമയ്യയുടെ നേരെ ഫോക്കസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, ക്യാമറ കാണിക്കുന്നു. പുള്ളി വളരെ, നമുക്ക് ആ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം, പുള്ളി അങ്ങേയറ്റത്തെ അനിഷ്ടത്തോടുകൂടി ഇവരെന്ത് ചെയ്യുന്നു, തട്ടിക്കളയുന്നു. എന്ന് പറഞ്ഞാൽ he's not ready to react. ഒന്ന് ആലോചിച്ച് നോക്ക് ഷിബിലി, നമ്മുടെ ഇവിടെ ഒരു സാധാരണക്കാരൻ ഒരാളെ കൊന്നു എന്ന് വിചാരിക്കും. സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ അവന് വലിയ സാമ്പത്തികമില്ലാത്ത, ഇൻഫ്ലുവൻസ് ഒന്നും ഇല്ലാത്ത ഒരുത്തനെ കൊന്നാൽ സംഭവം സ്വാഭാവികമായിട്ട് എന്തായിരിക്കും സംഭവിക്കുക? എന്തായിരിക്കും സംഭവിക്കുക? അവനെ കൊണ്ടുവരും, മാധ്യമങ്ങളെല്ലാവരും വിളിക്കും, കമോൺ എല്ലാവരും വരും, വരണവർ പോയാണെങ്കിൽ വെയിറ്റ് ചെയ്യും. അവർ വെയിറ്റ് ചെയ്തിട്ട് എല്ലാവരും കൂടി ചെന്ന് എന്ത് ചെയ്യും? ഏ അവിടെ ചെന്ന് ഡിഗ് ചെയ്യണയൊക്കെ കാണിക്കും. എന്നിട്ട് അവനെ മാക്സിമം നാണം കെടുത്തും. അവൻ അപ്പുറത്തെ കടയിൽ നിന്ന് ഒരു ബീഡി മേടിക്കാൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ബീഡി മേടിക്കാൻ പോയിട്ട് വരും. ഇത് കൊന്നവൻ്റെ കാര്യം, അതിന് പൊക്കോട്ടെ. ഇനി കൊല്ലാത്ത ആളുകളുണ്ടല്ലോ ഇവിടെ. ചെകുത്താൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ട് ഇല്ലേ? ഏ ഞാൻ അവൻ്റെ വീഡിയോ ഒന്നും കാണാറില്ല കേട്ടോ, എനിക്ക് അവൻ പറയുന്ന വാക്കുകളോടൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ അവൻ ഏതാണ്ട് സിദ്ദിഖിനോ മോഹൻലാലിനെതിരെ പരാതി, മോഹൻലാലിനെ എന്തോ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ ചീത്ത വിളിച്ചു, അതിൽ മോഹൻലാലിന് പോലും പരാതിയില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ സിദ്ദിഖ് കൊണ്ട് പരാതി കൊടുത്തു. ആര്? മാന്യനായിട്ടുള്ള സിദ്ദിഖുണ്ടല്ലോ, വളരെ മാന്യനായിട്ടുള്ള സിദ്ദിഖ് കൊണ്ട് എന്ത് ചെയ്തു, പരാതി കൊടുത്തു. കാരണം ഇവൻ വളരെ വൃത്തികെട്ട ഭാഷകളൊക്കെ ഉപയോഗിക്കുന്നു. ഇയാൾ മറ്റേ തൈരും കൂട്ടി ഒരു പെൺകുട്ടിയുടെ മുമ്പിലിരുന്ന് അടിച്ച കുറച്ച് ഡയലോഗ് ഉണ്ട്, അത് ഞാനിവിടെ പറയുന്നില്ല, മനസ്സിലായി? ആ ഒരു പെൺകുട്ടിയുടെ പരാതി പറഞ്ഞേക്കണം, അതവിടെ നിൽക്കട്ടെ. അപ്പം തൈരും കൂട്ടി ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വിരുദ്ധാഹാരം വളരെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ഇയാൾ പല ഡയലോഗ് അടിച്ചിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അയാൾ കൊണ്ട് പരാതി കൊടുത്തിട്ട് കേരള പോലീസ് എവിടെ നിന്ന് ഈ ചെകുത്താൻ്റെ വീട് അത് പത്തനംതിട്ട വേറെ ഏതോ ജില്ലയാണ്, അവിടെ നിന്ന് നേരെ എറണാകുളത്തേത് നമ്മുടെയൊക്കെ കയ്യിലെ കാശെടുത്ത് പെട്രോളും കത്തിച്ച് വന്ന് ഈ ചെകുത്താനെ വിളിച്ച് ഇറക്കി ചെകുത്താനുമായിട്ട് തെളിവെടുപ്പ്, അതായത് ചെകുത്താൻ കാണുന്ന സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നു, ചെല്ലുന്നു. ചെകുത്താൻ എവിടെ നിന്നാണ് വീഡിയോ റെക്കോർഡ് ചെയ്തതെന്ന് കണ്ടെത്തുന്നു. എന്നിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്ത സ്ഥലങ്ങളൊക്കെ തന്നെ അപ്പത്തേക്കെ തന്നെ മറ്റേ യൂട്യൂബേഴ്സിൻ്റെ ഒരു എന്താണ്, നമ്മളിവിടെ കുറേ അലവലാദികളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഒരു ആരെങ്കിലും മരിച്ചാൽ പോലും കണ്ട നടി വരുന്നത് കണ്ടോ, ഏ ആര്
അടി.
ആ മറ്റേ മറ്റേ ഇവർ വന്നിട്ട് പോണ കണ്ടോ, പിന്നെ അമ്മയുടെ മീറ്റിങ്ങിന് താരങ്ങൾ വരുന്ന കാറുകൾ കണ്ടു, മനസ്സിലായി, അവരൊക്കെ നടക്കുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും? മനസ്സിലായി? നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, ഇതിനൊക്കെ പേയുണ്ട്. ഏഹ് ഷിബിലി നാളെ ഒരു മൊബൈലോട് അവിടെ ചെന്ന് നിന്ന് പ്രചരിപ്പിക്കാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അവരും കൂടി കാശ് തരും, ഈ താരങ്ങളും കാശ് തരും എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ അവർക്ക് ഇതിൽ ലൈം ലൈം ലൈറ്റിൽ നിൽക്കാൻ മോഹൻലാലിൻ്റെ ആവശ്യമില്ല. കാരണം പുള്ളി ഗംഭീരമായിട്ടുള്ള വേഷങ്ങൾ, മമ്മൂട്ടിക്കും അതിൻ്റെ ആവശ്യമില്ല, പൃഥ്വിരാജിനും ഒരാവശ്യമില്ല. അതുകൊണ്ട് മീറ്റിങ്ങിന് പോലും വരാറില്ല, മീറ്റിങ്ങിന് പോലും വരാറില്ല, കുഞ്ചാക്കോവും വരാറില്ല, പൃഥ്വിരാജ് വരാറില്ല. മിക്കവാറും ഈ പറയുന്ന പോലെ ഒരു പ്രോമിസിങ് ആയിട്ടുള്ള ഈ ഇവനൊന്നും വന്ന് ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായി? ആരും തന്നെ അങ്ങനെ വരാറൊന്നുമില്ല. വരണതാരാന്നറിയാമോ? ഇതിൻ്റെ ഏത് ഇതിലെന്തായാലും പൊങ്ങാൻ പറ്റൂല. അതാ ഇതുവഴി എന്ത് ചെയ്യാം? ആ ഒരു നടിയൊക്കെ ഉണ്ട്, ഒരു ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുത്തിട്ട് സോറി മറ്റേ അറിയാതെ ലൈറ്റിങ്ങിൽ പറ്റിയ കുഴപ്പമാണെന്നൊക്കെ. ഏത് കുറച്ചുകൂടി എക്സ്പോസ്ഡ് ആയൊക്കെ തോന്നുന്ന ഒരു വീഡിയോ പുറത്തേക്ക് വന്നപ്പോൾ സോറി ലൈറ്റിങ്ങിൽ പറ്റി. എൻ്റെ പൊന്നു ഷിബിലി, ആരോടാണ് ഈ പൊട്ടന്മാരാക്കണ? ഇത് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്ത് നോക്കിയിട്ടൊക്കെ തന്നെയല്ലേ ഇവർ ഇടണേ. അറിയാതെ എന്ത് ചെയ്തു പോയി? പിന്നെ നമ്മളെ പഴയൊരു സുഹൃത്തുണ്ട്, മറ്റേ അവതാരിക, പുള്ളിക്കാരി ചോയ്സ് സ്കൂളിലൊക്കെ പഠിച്ചിരുന്നത്, ഞാൻ പേര് വിട്ടുപോയി. ഞാൻ ഹോണ്ട സിറ്റി എടുക്കുന്ന സമയത്ത് പുള്ളിക്കാരിയും വന്ന് ഹോണ്ട സിറ്റി എടുത്താണ് ആ സമയത്ത്. പക്ഷെ അവിടെ വെച്ച് കണ്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, രവിപുരത്ത് താമസിച്ചുകൊണ്ടിരുന്നത് ആ അവതാരിക ഉണ്ടല്ലോ, ആ പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തു, ഇവർ മറ്റേ വീഡിയോ എടുക്കാൻ വേണ്ടി കുറേ ആളുകൾ വന്നപ്പോഴത്തേക്കും തിരിച്ചു പിടിച്ചിട്ട് എന്ത് ചെയ്തായിരുന്നു, അവൻ്റെ വീഡിയോ കൂടി രഞ്ജിനി ഹരിദാസ് എടുത്ത്.
രഞ്ജിനി ഹരിദാസ്.
ഓക്കെ, ഇപ്പം എനിക്ക് പരിചയമൊന്നുമില്ല, ഇപ്പം എന്നെ കണ്ടറിയാൻ സാധ്യതയില്ല. അന്ന് കുറേ എനിക്ക് കുറേ കൂടി മുടിയൊക്കെ ഉണ്ടായപ്പോൾ സമയത്ത് ഞാൻ മറ്റേ രവിപുരം അമ്പലത്തിനവിടെയാണ് പുള്ളിക്കാരി താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് എനിക്കറിയായിരുന്നു, അറിയാം. പിന്നെ ചോയ്സിലൊക്കെ പഠിപ്പിച്ചു പഠിച്ചുകൊണ്ടിരുന്ന സമയത്തോ അതിനുശേഷമൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നിരവധി തവണ കണ്ടിട്ടുണ്ട്. എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ രഞ്ജിനി ചെയ്ത കാര്യം എനിക്ക് ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം അത് സാബുമോനും ചെയ്ത്, കാരണം അവരുടെ എല്ലാവരുടെയും എന്ത് ചെയ്ത് സാബുമോൻ്റെ വീഡിയോ എടുക്കാൻ സാബുമോൻ അവരുടെ വീഡിയോ എടുത്ത്. കാരണം സാബുമോന് ഇതിൻ്റെ ആവശ്യമില്ല, ഏത് ഈ തക്കട തരികടയുടെ ആവശ്യമില്ല. അവൻ അത്യാവശ്യം ബുക്കൊക്കെ വായിക്കുന്ന കുറച്ചുകൂടി അറിവുള്ള ഒരാളാണ്, മനസ്സിലായോ? ഈ മാരാരെ പോലെ അവൻ ഡയലോഗൊന്നും വിടാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ മാരാരേക്കാളൊക്കെ കുറച്ചുകൂടി അറിവുള്ള ആളാണ്, മനസ്സിലായോ?
ആ.
മാരാരൊന്നും ഒരു സാധനവും എന്ത് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഇവരെ മാരാരേക്കാൾ അറിവ് കുറവുള്ളവരാണ് ബാക്കിയുള്ളവർ, അതുകൊണ്ടാണ് കുഴപ്പമില്ലാത്തത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ലക്ഷദ്വീപിൻ്റെ ചർച്ച നടക്കുമ്പോഴത്തേക്കും മാരാര് പറഞ്ഞൊരു ഇതുണ്ട്, പ്രഫുൽ ഖോഡ പട്ടേൽ എന്ന് പറഞ്ഞ് പറയില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് മാരാരൊക്കെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്. കാരണം പ്രഫുൽ ഖോഡ പട്ടേൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞാൽ അവിടേക്കുള്ള അവതാരകം പറയണതാണ്, അത് വളരെ മര്യാദകേടാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ വിളിക്കരുതെന്ന്. അപ്പം ഞാൻ കണ്ടുകൊണ്ടിരുന്ന് ഞാനൊക്കെ അത്ഭുതപ്പെട്ടു. എന്താണെന്നറിയാമോ, യുവൻ വിചാരിച്ചത് പ്രഫുൽ പോടാ പട്ടേൽ എന്ന് വിളിച്ചെന്നാണ്. യഥാർത്ഥത്തിൽ അയാളുടെ പേര് പ്രഫുൽ ഖോഡ പട്ടേൽ എന്നാണ്. ഒരു ടെലിവിഷൻ്റെ അവതാരകനെ അതെന്ത് ചെയ്യാൻ പാടില്ല, അവൻ ചർച്ചക്കെടുക്കുന്ന വിഷയത്തെക്കുറിച്ചൊരു ഏകദേശ ധാരണ ഉണ്ടാക്കണ്ടേ.
ഒരു അരമണിക്കൂറെങ്കിലും ഈ ചാനലുകൾ അവന് സമയം കൊടുക്കണ്ടേ? അപ്പം അതുപോലെയുള്ള ആളുകളായതുകൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, വലിയ ഫേമസ് ആവുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഷിബിൻ അറിയേണ്ടത്, ഇതൊക്കെ ഈ പറയുന്ന നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ പലപ്പോഴും നടക്കും. അതുകൊണ്ട് ധർമ്മസ്ഥലയിൽ ഇപ്പം യഥാർത്ഥത്തിൽ സത്യവും ഈ പറയുന്ന പോലെ നുണയും തമ്മിലുള്ള വലിയ ഫൈറ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂടിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ഡാറ്റ തകർത്ത് വെച്ച് എട്ട് വർഷമായിട്ടുള്ളൂ. എന്തൊരു അത്യാവശ്യം എന്നറിയാം, എട്ട് വർഷം മുമ്പുള്ള ഡാറ്റയൊക്കെ തകർത്ത് എന്ത് ചെയ്ത് കളഞ്ഞിട്ട് എന്ത് ചെയ്യണം? പോലീസ് സ്റ്റേഷൻ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം, പോലീസ് റെക്കോർഡ് റൂം ക്ലീൻ ആയിട്ടിരിക്കണം. അപ്പം അതുകൊണ്ട് ഇത് അങ്ങേയറ്റം നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടി ഇതിപ്പോൾ ആളുകളോട് പറയാം, പതിമൂന്നെണ്ണത്തിൻ്റെ പരിശോധന കഴിഞ്ഞിട്ടില്ല, പതിനൊന്നര പരിശോധന കഴിഞ്ഞിട്ടുള്ളൂ. ഒരു പുതിയ സ്ഥലം ഇയാൾ ചൂണ്ടിക്കാണിച്ചത്. ഇയാൾ ബുദ്ധിമാനായിട്ടാ, ഇയാൾ മിക്കവാറും ആ സ്ഥലം ഇവരോട് ആദ്യം എന്ത് ചെയ്തായിരിക്കും പറയാതായിരിക്കും. ഇയാൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത നൂറ് മീറ്റർ അപ്പുറത്തുള്ള സ്ഥലത്തേക്ക് കാട്ടിനകത്തേക്ക് എല്ലാവരും കൂടി കയറി അവിടെ നിന്ന് ഒരുപാട് അസ്ഥികൂടങ്ങൾ കെട്ടി. ഇനി എൺപത്തിനാലെണ്ണവും കൂടി, അതായത് ടോട്ടൽ പരിശോധിക്കാനുള്ളത് എൺപത്തി നാലെണ്ണമാണ്. ഇത് കൂടാതെ ഇനി അയാൾക്ക് ഇരുപത് കൊല്ലം മുമ്പ് നടന്ന കാര്യങ്ങളാണല്ലോ, അയാൾക്ക് അവിടെ ചെല്ലുമ്പോൾ ഓർമ്മ ഓർമ്മ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കൂടി കാണിച്ചു കൊടുക്കുമ്പോൾ എന്തായിരിക്കും അവിടുത്തെ സ്ഥിതി എന്ന് എന്ത് ചെയ്യേണ്ട കാര്യമുള്ളൂ. കുറേ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് മറ്റേ അതൊക്കെ മറ്റേ ക്ഷേത്രത്തെ തകർക്കാനുള്ള, ക്ഷേത്രത്തെ എങ്ങനെ തകർക്കണം? ക്ഷേത്രത്തെ തകർക്കാനുള്ള പരിപാടി, ക്ഷേത്രത്തെ തകർക്കാനുള്ള പരിപാടി ചെയ്തുകൊണ്ടിരുന്നവർ ഈ ആളുകളെ കൊന്ന് കുഴിച്ചു മൂടിയ, ബലാത്സംഗം ചെയ്ത് സ്ത്രീകളെ കുഴിച്ചു മൂടിയ, പ്രായപൂർത്തിയാകാത്ത സ്ത്രീകളെ കുഴിച്ചു മൂടിയ വിവരം കെട്ട വെറും വൃത്തികെട്ട ആൾക്കാരാണ്. അവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണെങ്കിൽ നമുക്കടക്കം എല്ലാവർക്കും ധർമ്മസ്ഥലയിൽ പോയി മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റും, സന്തോഷമായിട്ട് സമാധാനമായിട്ട് അവിടെയുള്ള ജനങ്ങൾക്കും ജീവിക്കാം. അതാണ് കാര്യം.